എല്ലാ കൂട്ടുകാർക്കും Podikaiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇടിയൻ ചക്ക കൊണ്ട് ഒരു മസാലക്കറി, വറുത്തരച്ച കറിയെന്നോ മസാലക്കറിയെന്നോ എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ ഒരു മസാലക്കറി പോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ ഇടിയൻ ചക്ക ഇവിടെ നുറുക്കി വെള്ളത്തിൽ ഇട്ട് വച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ, ഒരു ചെറിയ തേങ്ങയുടെ അരമുറി തേങ്ങ, ഒരു 8 മുളക് എടുത്തിട്ടുണ്ട്, ഒരു 5-8 ചുള ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു 2 ചുള 5-6 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അല്പം കറിവേപ്പില, അല്പം കുരുമുളക്, 2 സ്പൂൺ മല്ലി. ഇത്രയും സാധനങ്ങളാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം നമുക്കൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി വച്ചിട്ടുണ്ട്. ആ ചീനച്ചട്ടിയിൽ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി. ആദ്യം നമുക്കിതിലേക്ക് മുളക് ചേർത്ത് കൊടുക്കാം. മുളകും ഉള്ളി, വെളുത്തുള്ളി ഇത്രയും ഒരുമിച്ച് നമുക്ക് ചേർക്കാം. ഇതിനോടൊപ്പം തന്നെ കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മല്ലി 2 സ്പൂണ് മല്ലി, അല്പം കുരുമുളക്, ഇനി എല്ലാം കൂടെ നമുക്ക് ഒന്നിളക്കി കൊടുക്കാം. ഒന്ന് മൂത്ത് കിട്ടണം. നന്നായിട്ട് ഫ്ലെയിം ഒരു മീഡിയത്തിൽ ഇട്ട് വച്ചിരിക്കുക. ഒന്നിളക്കാം. മല്ലി മൂത്ത് കഴിഞ്ഞാൽ നല്ല വാസന വരും. അതാണ് ഇതിൻ്റെ പാകം. മുളകും നമുക്ക് മൂത്താലറിയാലോ. ഇതെല്ലാം മൂത്ത് കഴിയുമ്പോൾ ഒരു നല്ലൊരു വാസന വരും. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. കണ്ടോ മുളകിൻ്റെ നിറം. വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടിയാൽ മതി. വെളുത്തുള്ളിയും മൂത്തിട്ടുണ്ട്. നമുക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ നന്നായിട്ട് ചുവക്കണം കേട്ടോ. നന്നായിട്ട് ചുവക്കെ വറുത്തെടുക്കണം. ഇതൊന്ന് നന്നായിട്ട് ചുവക്കട്ടെ.
നമ്മളുടെ മല്ലിയും മുളകും ഒക്കെ നന്നായിട്ട് ചുവക്കെ വറുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി വാങ്ങി വയ്ക്കാം. ഞാനിത് വാങ്ങി വയ്ക്കാൻ പോകുന്നു. ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ചക്ക ഇട്ട് കൊടുക്കാം. കുക്കറിലേക്ക് ഇതുപോലെ അരിഞ്ഞ് ഇത് മുഴുവനും ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വേവണം കേട്ടോ ചക്ക, എന്നാലാണ് ഈ കറിക്ക് ടേസ്റ്റുള്ളൂ. നന്നായിട്ട് ഉടയണം. ചക്ക ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട, താഴെയായിട്ട് നിൽക്കണം. വെള്ളം ചക്കയ്ക്ക് താഴെ നിൽക്കണം കേട്ടോ. ഇനി ഉപ്പ് പാകത്തിന്, അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് വേവട്ടെ. ഒരു 4 വിസിൽ. വേഗം വേവണ ചക്കയാണെങ്കിൽ ഒരു 2-ഓ 3-ഓ മതി. ഇത് അല്പം വേവാൻ താമസമാണ്. ഇടിയൻ ചക്ക മൂത്ത ചക്ക പോലെ വേവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഒരു 4 വിസിലടിക്കുന്നുണ്ട്. ഫുൾ ഫ്ലെയിമിലാണ് കിടക്കുന്നത്. ഇനി നമുക്ക് നമ്മളുടെ വറുത്ത് വെച്ച സാധനങ്ങളെല്ലാം നമുക്ക് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. നന്നായിട്ട് അരയണം കേട്ടോ. കുക്കറ് 4 വിസിലടിച്ചു. ഫ്ലെയിം ഓഫ് ചെയ്തായിരുന്നു. അതിൻ്റെ സ്റ്റീമൊക്കെ പോയി. നമുക്ക് നോക്കാം എന്ത് പാകത്തിലായി നമ്മുടെ ഇടിയൻ ചക്ക. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ദേ നോക്കൂ. ഇനി നമുക്ക് നമ്മളുടെ അരച്ചു വച്ചേക്കുന്നത് ദേ ജാറിൽ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. ഇത് കഴുകി ഒഴിക്കാം. മിക്സി ജാറ് കഴുകി ഒഴിച്ചു. ആയിട്ടൊന്ന് തിളച്ചോട്ടെ. ഉപ്പൊക്കെ ചേർന്നൊന്ന് നോക്കട്ടെ കേട്ടോ.
ഉപ്പും എരിവും എല്ലാം ഉണ്ട്. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ ഇത്തിരി എരിവ് അധികമുള്ള കൂട്ടത്തിലാണ്, അധികം ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഞാൻ അതിനനുസരിച്ചാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ നിങ്ങളുണ്ടാക്കുമ്പോൾ ഈ മുളകും കുരുമുളകും ഒക്കെ നിങ്ങളുടെ പാകത്തിന് തന്നെ ഇട്ടോളൂ കേട്ടോ. ഇതൊന്ന് നല്ലോണം തിളക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇത് വറുത്തിടാനുള്ള കാര്യങ്ങളെടുക്കാം. നമ്മുടെ ഇടിയൻ ചക്ക വറുത്തരച്ച കറി നന്നായിട്ട് തിളച്ചിരിക്കണം. ഇത് മാറ്റി വയ്ക്കാം. നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ചേർത്ത് കൊടുക്കാം. പിന്നെ മുളക്, കടുക് നന്നായിട്ട് പൊട്ടിക്കോട്ടെ. കടുക് പൊട്ടിക്കഴിഞ്ഞു നമുക്ക് ഉള്ളി, കുറച്ച് ഉള്ളി കൂടുതൽ വേണേ. ചെറിയ ഉള്ളി തന്നെ ആയിരിക്കണം വറുത്തിടാനായിട്ട്. ഞാനിവിടെ ഒരു 6, 7, ഒരു 7-8 ചുളയൊക്കെ എടുത്തിട്ടുണ്ട്. ഉള്ളി എപ്പോഴും അധികമായിരുന്നാൽ യാതൊരു പ്രശ്നവുമില്ല, അത്രയും സ്വാദ് കൂടെയുള്ളൂ നമ്മുടെ കറിക്ക്. കടുക് നന്നായിട്ട് പൊട്ടി, ഉള്ളി മൂത്തു, മുളക് മൂത്തു. ഇനി നമുക്കിതിലേക്ക് 2 കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഒന്ന് പതുക്കെ മൂത്തോട്ടെ. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാൻ കുക്കറിൽ നിന്ന് കറി പകർത്തിയായിരുന്നു. അങ്ങനെ നമ്മുടെ ഇടിയൻ ചക്ക മസാല റെഡിയായി. ചോറിനും കഞ്ഞിക്കും എല്ലാത്തിനും ചപ്പാത്തിക്ക് വരെ നമുക്ക് കൂട്ടി കഴിക്കാൻ നല്ലതാണ് കേട്ടോ ഈ ഇടിയൻ ചക്ക മസാലക്കറി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ Podikai എന്ന് പറഞ്ഞ ചാനലിൽ ഇടണം. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.